വളരെ നല്ല പ്രതികരണമാണ് എല്ലാ വിഭാഗം ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഇവിടെ ചില ചാനലുകളൊക്കെ ചില സർവേ എന്ന് പറഞ്ഞിറങ്ങിയിട്ടുണ്ട് അതൊക്കെ മാനിപ്പുലേറ്റഡ് ആണ് അവർ കഴിഞ്ഞവണ് വടകരയിൽ ജയരാജൻ വിജയിക്കുന്നു വരാം അങ്ങനെ ചില ഈ മിക്കുകൾ കാണിക്കുന്നുണ്ട് അതുകൊണ്ടൊന്നും യു ഡി എഫ് പ്രവർത്തകരുടെ മനോഹീര്യം തകരില്ല തൃശൂർ ഉൾപ്പെടെ ഇരുപതിൽ ഇരുപതും യുഡിഎഫിനാണ് തവണ അത് അക്കാര്യത്തിൽ യാതൊരു സംശയമില്ല ഞാൻ അത്ഭുതപ്പെട്ടു പോയി കേരളത്തിൽ ഇങ്ങനത്തെ മനസ്സിൽ ഇടവരുണ്ടോ സത്യഭാമയെ പോലുള്ള ഒരു കലാകാരിയുടെ മനസ്സ് ഇത്ര വികൃതമാണ് എന്ന് എന്നിപ്പോഴാണ് അറിയുന്നത് അപ്പോൾ ഇങ്ങനെ വികൃതമായിട്ടുള്ള മനസ്സ് കേരളത്തിൽ ഒരിക്കലും വിലപ്പോ എന്ന് തെളിയിക്കാൻ നമുക്ക് കഴിയാം അതിനെല്ലാവരും ഒറ്റക്കെട്ടായി ഇതുപോലുള്ള വംശീയ പരാമർശങ്ങളെ ശക്തമായിട്ട് എതിർത്തു തോൽപ്പിക്കേണ്ടതാണ് ഇതിലെ ഇതിലെ ഒരു സംഘപരിവാറിന്റെ അജണ്ട ഇതിലൊക്കെ കാണാൻ കഴിയുന്നുണ്ട് അല്ലാതെ ഇപ്പൊ കുടുംബക്ഷേത്രത്തിലെ നൃത്തത്തിന് ക്ഷണിച്ചത് കൊണ്ടൊന്നും ബി ജെ പിയുടെ ഈ പാവക്കറ കഴിക്കളയാൻ കഴിയില്ല ഇന്ന് ഉല്ലൂർ നിയാജ മണ്ഡലത്തിന്റെ വിവിധ അത് വളരെ തെറ്റായിട്ട സമീപനാണ് ഇ ഡി സ്വീകരിക്കുന്നത് ഒരു പെരുമാറ്റച്ചട്ടം നിലനിൽക്കെ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്ന നേരത്താണ് ഇങ്ങനെ ഒരു അറസ്റ്റ് ഇത് രാഷ്ട്രീയ പ്രയേതം തന്നെയാണ് അക്കാര്യത്തിൽ ഒരു സംശയമില്ല അല്ല ഞാൻ പറഞ്ഞല്ലോ കേരളത്തിലെ ബി ജെ പിയുടെ പതിപ്പാണ് പിണറായി എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ഒരു യോഗത്തിൽ പോലും മോഡിയെ കുറിച്ചൊന്നും പറയുന്നില്ല രാഹുൽ ഗാന്ധിയെ മാത്രം വിമർശിക്കുന്ന ഈ സംഘപരിവാർ മനസ്സിലുള്ള മുഖ്യമന്ത്രി അദ്ദേഹം പോളിറ്റ് ബ്യൂറോ കാണല്ലോ രാജസ്ഥാനിൽ കോൺഗ്രസിന്റെ ഔദാര്യത്തിൽ മത്സരിക്കുന്ന പാർട്ടിയുടെ കേരളത്തിലെ ജൽപ്പനങ്ങൾ ആരും മുഖവിലേക്ക് എടുക്കില്ല അത്രയ്ക്ക് കോൺഗ്രസ് വിരോധം അദ്ദേഹത്തിനുണ്ടെങ്കിൽ കോൺഗ്രസ് പിന്തുണയോടുകൂടിയുള്ള മത്സരം വേണ്ട എന്ന് പറയാനുള്ള ചങ്കൂറ്റധികം കാണിക്കാം കോൺഗ്രസിന്റെ ഔതാര്യത്തിലാണ് രാജസ്ഥാനിൽ മത്സരിക്കുന്നത് അവരാണ് ഇവിടെ വന്ന് പിച്ചും പേയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്